നമ്മളുടെ തലച്ചോർ അഥവാ ബ്രെയിനിനെ കുറിച്ചാണ് നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യുന്നത്. ബ്രെയിനിനെ പണമുണ്ടാക്കുവാൻ വേണ്ടി ട്രെയിൻ ചെയ്യാൻ പറ്റും. അതെങ്ങനെയാണെന്ന് കൂടുതൽ വിശദീകരിക്കാം. ആദ്യമായി കുറച്ച് ഗോൾസ് സെറ്റ് ചെയ്യുകയാണ് വേണ്ടത്. നിങ്ങൾ സെറ്റ് ചെയ്യുന്ന ഗോൾസ് എന്താണെന്ന് നിങ്ങൾക്ക് കൃത്യമായ ബോധ്യവും ഉണ്ടാവണം. അതായത് ക്ലാരിറ്റി ഉണ്ടാവണം. എത്രമാത്രം പണം നിങ്ങൾ ഉണ്ടാക്കാൻ ആഗ്രഹിക്കുന്നു എന്നുള്ളതിൽ ക്ലാരിറ്റി വേണം. അത് വർഷത്തിൽ ഒരു കോടിയോ മാസത്തിൽ ഒരു ലക്ഷമോ ആവാം, അത് നിങ്ങളുടെ ഇഷ്ടം. പക്ഷേ ഇതിൽ തീർച്ചയായും ഒരു ക്ലാരിറ്റി ഉണ്ടാവുക. അതാണ് ഗൈസ് സ്റ്റെപ്പ് വൺ. രണ്ടാമത്തെ സ്റ്റെപ്പ് എന്ന് പറയുന്നത് അഫർമേഷൻ ഉണ്ടാക്കിയെടുക്കുക എന്നതാണ്. അഫർമേഷൻ എന്ന് പറഞ്ഞാൽ ഒരു പ്രതിജ്ഞ. അത് ഇങ്ങനെയാവാം: ഞാനിപ്പോൾ മാസം ഒരു ലക്ഷം ഉണ്ടാക്കുന്നതിൽ ഞാൻ ഏറ്റവും സന്തോഷവും അഭിമാനവും കൊള്ളുന്നു. ഇങ്ങനെ ഒരു അഫർമേഷൻ നിങ്ങൾ എഴുതി വെക്കുക. അത് എഴുതി വെച്ചാൽ മാത്രം പോരാ, നിങ്ങളത് എല്ലാ ദിവസവും രാവിലെയും രാത്രിയും അഞ്ച് മുതൽ പത്ത് പ്രാവശ്യമെങ്കിലും വായിക്കണം. അത് വായിക്കുന്നതിന്റെ ഒപ്പം തന്നെ നിങ്ങൾക്ക് ആ പണം ലഭിക്കുന്നതായിട്ട് വിഷ്വലൈസ് ചെയ്യുക. അതായത് നിങ്ങളുടെ കയ്യിലേക്ക് പണം കിട്ടുന്നതോ സാലറി ആയിട്ടോ ചെക്കായിട്ടോ അല്ലെങ്കിൽ ബാങ്ക് അക്കൗണ്ടിലേക്ക് വരുന്നതോ എങ്ങനെയാണെങ്കിലും ആ പണം ലഭിക്കുന്നത് നിങ്ങൾ മനസ്സിൽ കാണുക. നിങ്ങൾക്ക് ഒരു ലക്ഷം എല്ലാ മാസവും ലഭിച്ചതായി നിങ്ങൾ വിശ്വസിച്ച് അത് ഫീൽ ചെയ്യണം. അത് ഒരു ലക്ഷം എന്നല്ല, നിങ്ങളുടെ ആവശ്യമുള്ളത് എത്ര ആയാലും കുഴപ്പമില്ല. അതിനോടൊപ്പം നിങ്ങൾ വിഷ്വലൈസ് ചെയ്യേണ്ട മറ്റൊരു കാര്യവും ഉണ്ട്. അതെന്താണെന്ന് വെച്ചാൽ ആ പണം കൊണ്ട് നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാവുന്ന മാറ്റങ്ങളും നിങ്ങൾ വിഷ്വലൈസ് ചെയ്യുക. അത് നിങ്ങൾ ടൂർ പോകുന്നതോ നിങ്ങൾ ആരെയെങ്കിലും സഹായിക്കുന്നതോ എന്തുമാവാം. അങ്ങനെ നിങ്ങൾ ഒരു ബോധ്യം നിങ്ങളുടെ മനസ്സിലുണ്ടാക്കിയെടുക്കുക. ഇങ്ങനെ ചെയ്യുന്നത് കൊണ്ട് നിങ്ങളുടെ ബ്രെയിൻ നിങ്ങൾ മനസ്സിൽ കാണുന്ന ആ ഒരു അവസ്ഥയിലേക്കുള്ള മാറ്റം പതിയെ പതിയെ ഉണ്ടാവാ ഉണ്ടാക്കാൻ തുടങ്ങും. ബ്രെയിനിലെ പല ഭാഗങ്ങളിലും ഇതുപോലുള്ള മാറ്റങ്ങൾ സംഭവിക്കും. പ്രത്യേകിച്ച് നിങ്ങളുടെ ബ്രെയിനിന്റെ മുൻഭാഗം കൂടുതലായി പ്രവർത്തിക്കും. ഈ ഭാഗമാണ് നിങ്ങളുടെ ജീനിയസ് ആക്കുന്നതിൽ പങ്കുവഹിക്കുന്നത്. അങ്ങനെ ബ്രെയിൻ പ്രവർത്തിക്കുമ്പോൾ നിങ്ങൾ സെറ്റ് ചെയ്ത ആ ഗോൾ എങ്ങനെ പ്രാവർത്തികമാക്കാമെന്ന് കണ്ടുപിടിക്കാൻ നിങ്ങൾക്ക് എളുപ്പമാവുന്നു. അപ്പോൾ നിങ്ങൾ രാവിലെ എഴുന്നേൽക്കുമ്പോഴും രാത്രി ഉറങ്ങുന്നതിന് മുമ്പും എഴുതി വെച്ച ആ അഫർമേഷൻ വായിക്കുമ്പോൾ ഉണ്ടാവുന്ന മാറ്റമാണ് ഇപ്പോൾ പറഞ്ഞത്. ഇനി അടുത്ത സ്റ്റെപ്പായി പറയാനുള്ളത് നിങ്ങൾ ആക്ഷൻ എടുക്കുക എന്നുള്ളതാണ്. എന്തിനു വേണ്ടിയാണോ നിങ്ങൾ ആഗ്രഹിക്കുന്നത് അതിനായി നിങ്ങൾ പ്രവർത്തിക്കുക. ആക്ഷൻ ഇല്ലാതെ റിസൾട്ട് ഉണ്ടാവില്ലെന്ന് മനസ്സിലാക്കുക. അപ്പോൾ ആക്ഷനും വിഷ്വലൈസേഷനും കൂടി ചേരുമ്പോൾ നിങ്ങളുടെ ലക്ഷ്യത്തിലേക്ക് ഏറ്റവും വേഗത്തിൽ തന്നെ നിങ്ങൾക്ക് എത്തിച്ചേരാനാകും.